ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, കീർത്തനങ്ങൾ 27:8, എൻ്റെ മുഖം തേടുവിനെന്ന് അവിടുന്ന് കൽപ്പിച്ചു. കർത്താവെ, ഞാൻ അങ്ങയുടെ മുഖം തേടുന്നുവെന്ന് എൻ്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു. ഹൃദയം എപ്പോഴും തമ്പുരാനോട് മന്ത്രിക്കാൻ കൊതിയുള്ളതാകട്ടെ. ആദ്യം തന്നെ ഹൃദയത്തിൻ്റെ ചലനങ്ങൾ, മന്ത്രണങ്ങൾ എല്ലാം തമ്പുരാനിലേക്ക് ദൃഷ്ടി ചേർത്ത് വയ്ക്കുന്നതും നമ്മുടെ ഭാവമെല്ലാം കർത്താവിങ്കലേക്ക് ഏത് കഷ്ടതകളുടെയും പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും കുരിശു വഹിക്കലിൻ്റെയും നടുവിൽ ഹൃദയം എപ്പോഴും അവിടുത്തെ ഇങ്ങനെ സംഗീതം കേൾക്കുമ്പോൾ ഹൃദയവും കാതും മുഖവും ഉണരും പോലെ അവിടുന്നിലേക്ക് നോക്കിയിരിക്കാൻ സാധിക്കട്ടെ. എൻ്റെ മുഖം തേടുവിനെന്ന് കർത്താവ് കൽപ്പിച്ചു. കർത്താവിൻ്റെ മുഖം നോക്കിയിരിക്കുക, കർത്താവിൻ്റെ മുഖത്ത് നിന്ന് പഠിക്കുക. അവിടുത്തെ ഹൃദയത്തിൻ്റെ ഭാവം മുഖത്ത് തെളിയുന്നത് ആ മുഖത്ത് നോക്കി കാത്തിരുന്ന് ശ്രവിച്ചാൽ നമുക്ക് നേർവഴികൾ തെളിയും. കഷ്ടതകളിലും സഹനങ്ങളിലും കുരിശുവഹിക്കലിലും എന്തോ ഒരു സഹായകൻ്റെ പിൻബലം നമുക്ക് ഹൃദയത്തിൽ അങ്ങനെ ആസ്വദിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞത്, കർത്താവേ, എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു, എൻ്റെ ഹൃദയം അങ്ങയുടെ മുഖം നോക്കുന്നതിനായി എൻ്റെ ഹൃദയം എപ്പോഴും മന്ത്രിച്ചുകൊണ്ടിരിക്കും. ആകയാൽ ഹൃദയമന്ത്രണങ്ങൾ ദൈവമുഖത്തേക്ക്, കർത്തൃമുഖത്തേക്ക് നോക്കിയിരിക്കുന്നതായി തീരട്ടെ. അത് എപ്പോഴും തമ്പുരാൻ്റെ ഹൃദയത്തോട് നമ്മുടെ ഹൃദയം ചേർത്ത് വെച്ച് അവിടുത്തെ മുഖം തേടി മുഖം നോക്കി പ്രകാശിതരായി തീരാൻ നമുക്കിടവരട്ടെ. ഹല്ലേലൂയ. Ave Maria. ആമേൻ.